കട്ടപ്പന ഇരട്ട കൊലപാതകം, നവജാത ശിശുവിനെ കൊലപ്പെടുത്തി കുഴിച്ചുമൂടി എന്ന കേസിൽ മൊഴി മാറ്റി ഒന്നാം പ്രതി നിതീഷ്. കുഞ്ഞിന്റെ മൃതദേഹം പുറത്തെടുത്ത് വിജയൻ കത്തിച്ചു കളഞ്ഞുവെന്നാണ് മാറ്റിയ മൊഴി. എന്നാൽ ഭൂമി വിൽപ്പന നടന്നപ്പോൾ താൻ തന്നെ കുട്ടിയുടെ ജഡം പുറത്തെടുത്ത് കത്തിച്ചതായി പ്രതി നിതീഷ് വീണ്ടും മൊഴി മാറ്റി. പോലീസിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നു കട്ടപ്പന സാഗര ജംഗ്ഷനിലെ വീടിന് സമീപത്തെ തൊഴുത്തിൽ പ്രതിയില്ലാതെ പോലീസ് ഇന്ന് പരിശോധന നടത്തിയത്.
നവജാത ശിശുവിന്റെ മൃതദേഹം കണ്ടെത്താനുള്ള തിരച്ചിൽ ഇന്നലെ ഏഴ് മണിയോടെ നിർത്തിവെച്ച് ഇന്ന് രാവിലെ ആരംഭിക്കാനായിരുന്നു പോലീസിന്റെ തീരുമാനം. പ്രതികൾ മൊഴിമാറ്റി പറഞ്ഞതോടെ ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. പരിശോധനയിൽ ഇന്നും ഒന്നും കണ്ടെത്താനായില്ല. കട്ടപ്പന സാഗര ജംഗ്ഷനിൽ കൊല്ലപ്പെട്ട വിജയൻ നേരത്തെ താമസിച്ചിരുന്ന വീട്ടിലെ തൊഴുത്തിൽ രണ്ട് ദിവസം പ്രായമായ കുഞ്ഞിനെ കുഴിച്ചിട്ടുവെന്നാണ് നിതീഷ് ആദ്യം മൊഴി നൽകിയത്. ഇതേ തുടർന്ന് ഞായറാഴ്ച നിതീഷിനെ ഈ വീട്ടിലെത്തിച്ച് സംഭവസ്ഥലത്ത് കുഴിച്ചു നോക്കിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. പിന്നാലെ പോലീസ് നായയെ എത്തിച്ചും പരിശോധന നടത്തിയിരുന്നു. മൃതദേഹാവശിഷ്ടങ്ങൾ ഒന്നും കണ്ടെത്താൻ സാധിക്കാത്തതിനെ തുടർന്ന് ഞായറാഴ്ച രാത്രി ഏഴ് മണിയോടെ തിരച്ചിൽ നിർത്തിവെക്കുകയായിരുന്നു. ഇന്ന് രാവിലെ നിതീഷിനെ ചോദ്യം ചെയ്ത ശേഷം തിരച്ചിൽ പുനരാരംഭിക്കുമെന്ന് അറിയിച്ചെങ്കിലും നിതീഷ് തുടർച്ചയായി മൊഴിമാറ്റി പറഞ്ഞത് പോലീസിനെ ചുറ്റിച്ചു. മൃതദേഹം ആരുമറിയാതെ രഹസ്യമായി താൻ എടുത്തുമാറ്റിയെന്നാണ് പ്രതി ആദ്യം പറഞ്ഞത്. എന്നാൽ തുടർച്ചയായ ചോദ്യം ചെയ്യലിൽ വീണ്ടും മൊഴിമാറ്റി. കുഞ്ഞിന്റെ മൃതദേഹം താൻ തൊഴുത്തിൽ നിന്നും പുറത്തെടുത്ത് കത്തിച്ചു കളഞ്ഞുവെന്നും വീണ്ടും മൊഴിമാറ്റിയത് പോലീസിനെ പ്രതിസന്ധിയിലാക്കി. ഇന്ന് വൈകിട്ട് നാല് മണിയോടെയാണ് തിരച്ചിൽ പുനരാരംഭിച്ചത്. പ്രതി നിതീഷ് മുമ്പ് കാണിച്ചു കൊടുത്ത സ്ഥലത്തിന് സമീപം വീണ്ടും കുഴിയെടുത്ത് പരിശോധിച്ചു. എന്നാൽ സംശയിക്കപ്പെടുന്ന ഒന്നും കണ്ടെത്താനായില്ല. വരുന്ന പതിമൂന്നാം തീയതി വരെയാണ് നിതീഷിനെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടിരിക്കുന്നത്. News bureau, Kattappana.